ചിന്നു, ആ ലൂബിക്ക പൊട്ടിക്കാറായി, ഒക്കെ പഴുത്തുടങ്ങി.
ആ ആ ഞാൻ പറയാനിരിക്കായിരുന്നു.
ആ ഇത്തവണ എന്തോരാണ് അത് മിണ്ടിരിക്കണ് നോക്കിയല്ലേ, തുടു തുടാന്നാണ് ഇരിക്കണ്.
ആ ഇത്തവണ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. പൊട്ടിച്ച് അച്ചാറിടുക അല്ലേ? ഞാൻ പാത്രം എടുത്തുകൊണ്ട് വരാം.
പൊട്ടിക്കാൻ നമുക്കെന്നാ എടുത്തുണ്ട എടുത്തുണ്ട.
ഇതാട്ടാ.
ആ വേണ്ട, സംഗതി ചെറിയ മരമാണെങ്കിലും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ. നോക്കിയേ, പഴുത്തെടുക്കണല്ലേ.
നിറച്ച് പുളി ഉറുമ്പുണ്ട് കേട്ടാ, സൂക്ഷിച്ച് പൊട്ടിക്കണം.
അതുണ്ടാവും, ഇങ്ങനത്തെ ചെടി മുഴക്കെ ഉണ്ടാവും. മതി ചിന്നു, ഇഷ്ടം പോലെ ഇന്നാളെ പൊട്ടിക്കാം.
ആ ആ ഞാനപ്പോൾ ഇത് അച്ചാറിടാൻ നോക്കട്ടെ.
ഇഷ്ടം പോലെ ഉണ്ടായില്ല. വേഗം ഉപ്പിലിട്ടോ അത് കഴുകിയിട്ട്. ചിന്നു, കാക്ക വരുന്നു വിളിക്കണ്ടല്ല.
ആ വിരുന്ന് വിളിക്കേ? ആ കാക്കയ്ക്ക് വല്ല വിശന്നിട്ടങ്ങാനാവും.
ആ നീ കേട്ടില്ലേ?
അത് വിരുന്ന് വിളിക്കുന്നതാണോ?
ആ
ആര് വരാനതിന്? നമ്മൾ കഴിഞ്ഞ ആഴ്ചയല്ലേ ഗീതരെ മോളുടെ കല്യാണത്തിന് എല്ലാവരും കണ്ടത്. പിന്നെ അമ്മയാണ് വരാറ്. അമ്മ കഴിഞ്ഞ മാസം വന്ന് പോയിട്ടല്ലേ ഉള്ളൂ.
നോക്കാ, ആരെങ്കിലും വരാൻ എനിക്ക്
അതൊക്കെ വെറുതെ ആയിരിക്കുള്ളൂ അമ്മ.
അമ്മേ ഒരു മുന്നറിയിപ്പില്ലാണ്ട്
കിടാങ്ങളെ കാണണമെന്ന് പറഞ്ഞ് വിചാരിക്കുന്ന കുറച്ച് ദിവസമായി. ഇപ്പോഴാ സൗകര്യപ്പെട്ട അപ്പം ഇങ്ങോട്ട് പോന്നു. എല്ലാവരും ഇല്ലേ ഇവിടെ?
എല്ലാവരും ഉണ്ട്.
അതെ, അപ്പം ഒന്ന് കാണാമല്ലോ.
ആ കാക്ക വിരുന്ന് വിളിക്കണപ്പോ പറഞ്ഞോളൂ ഞാൻ.
അതപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ടാവും വിളിച്ചത് അല്ലേ?
ആ കാലത്തുടങ്ങി കാക്ക എടുത്ത് വിരുന്ന് വിളിക്കണ്ട്.
അത് നന്നായി.
വാ ചിന്നു, ദേ അമ്മ വന്ന്.
ആ അമ്മ
പിള്ളേർ
രാവിലെ കാക്ക വിരുന്ന് വിളിച്ചപ്പോ ചേട്ടൻ പറഞ്ഞുള്ളൂ.
കിടാങ്ങളെ കാണാന്ന് വെച്ചിട്ടൊന്ന് പോന്നതാ.
നന്നായി വായോ. എന്താ ചായ കുടിക്കും.
അയ്യോ, പാൽ ചായയാണോ? എനിക്ക് എനിക്ക് കട്ടൻ ചായ മതിയായിരുന്നു.
ആ അമ്മയ്ക്ക് പാൽ ചായ ഇഷ്ടല്ലേ? അതെ.
കഫക്കെട്ടുണ്ട് കുറേശ്ശേ.
ഓ
ആ ഇനിയിപ്പോൾ സാരില്ല, അത് എന്തായാലും കൊണ്ടുവന്നില്ലേ, അപ്പം ഞാൻ കുടിച്ചോളാം. ഇനിയിപ്പോൾ കട്ടൻ വയ്ക്കണ്ട കേട്ടോ.
ആ ആ
ശരി. മോള് കുടിച്ചാ?
ആ ഞങ്ങൾ കുടിച്ചതാ.
അപ്പം എന്തായാലും ഞാൻ കുടിച്ചോണ്ട് കേട്ടോ.
ആ
ആ ബീറ്റ്റൂട്ടാണോ അന്ന് കറി?
അതെ അമ്മ.
ആ ശരി. നീ ഇതാരീ നാളികേരം ചൊരുക്കണ്? ഇവനെ കൊണ്ടാണോ നീ നാളികേരമൊക്കെ ചൊരിക്കണ്?
ഞാൻ ചെരുവടക്കൊക്കെ
ആ ഞാനൊക്കെ അഞ്ച് പത്ത് പേർക്ക് ഒറ്റയ്ക്കാണ് ഞാനെല്ലാം ചെയ്തൊക്കെ എല്ലാ പണിയും വീട്ടിലത്തെ ചെയ്തിരുന്നത്.
അമ്മ ഞങ്ങൾ അടുക്കള കയറ്റാറുണ്ടായില്ല കേട്ടാ. ഒറ്റെണ്ണത്തിന് അടുക്കള കയറ്റൂല അമ്മ. അമ്മ തന്നെ എടുക്കും പണിയൊക്കെ.
അത് പിന്നെ അമ്മ, അത് പണ്ടത്തെ കാലല്ലേ, ഇപ്പം എല്ലാവർക്കും ജോലിയും തിരക്കൊക്കെ അല്ലേ, അതാണ് ഒരു അഡ്ജസ്റ്റ്മെന്റ്.
ആ അത് ശരിയാ, ഇപ്പോഴത്തെ കാലം അങ്ങനെയാ.
അമ്മ ഞങ്ങൾ പോയിട്ട് വരാട്ടാ.
എവിടേക്കിനെ മക്കളെ?
ഞങ്ങൾ വീട്ടു സാധനങ്ങൾ മേടിക്കാൻ.
ആ അപ്പോൾ രണ്ടാളും കൂടെ പോണ ലിസ്റ്റ് കൊടുത്ത് വെച്ച പോരാ, മേടിച്ചിട്ടുണ്ടല്ലേ?
അതെ, ലിസ്റ്റിൽ ചിലപ്പോൾ ചിലതൊക്കെ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മളത് കാണുമ്പോഴേക്കും ഓർമ്മ വരാം.
ആ നിങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടാ.
ആ പോയിട്ട് വരാം.
ആ
ഞാൻ കേറ്, നേരം പോയി.
ആ അതെ, പോയിട്ട് വരാം. അതെ, വണ്ടി ഒന്ന് നിർത്തിയേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തേ? എന്തേ?
അതെ, എന്താണ് അമ്മ എപ്പോഴും ഓരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കണത്?
അത് കുറ്റൊന്നുമല്ല, അത് അവരുടെ രീതിയല്ലേ.
എന്നാലും എന്ത് ചെയ്താലും എന്താണ് കുറ്റം പോലെ പറയണത്?
അത് നമുക്ക് തോന്നണാണ്. അത് അവരങ്ങനെ മനസ്സിൽ അങ്ങനെ ഒരു കുറ്റം പറയണമെന്ന് വിചാരിച്ചിട്ടൊന്നും ചെയ്യണതല്ല. അവരങ്ങനെ ചോദിക്കണമെന്നുള്ളൂ. നമ്മ എവിടെയെങ്കിലും പോകുമ്പോൾ എന്ത് ചെയ്യണ്, എങ്ങോട്ട് പോകണമെന്നൊക്കെ അത് അവർ ശീലല്ലേ, അതാണ്. അല്ലാണ്ട് വേറെ ഒന്നും വിചാരിക്കണ്ട കേട്ടാ, വേറെ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട.
അങ്ങനെയായിരിക്കും അല്ലേ?
അതങ്ങനെയാണ്, അത് കാരണന്മാരല്ലേ, നമ്മ അത്ര കാര്യമാക്കി എടുക്കണ്ട കേട്ടാ.
ഉം, ശരി.